Hello guys, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ നേരെ അടൂർക്ക് വിടുമായിരുന്നു കേട്ടോ. തിരുവോണമൊക്കെ ആഘോഷിച്ചിട്ട് ഞങ്ങൾ രാവിലെ അവിട്ടത്തിൻ്റെ അന്ന് രാവിലെ ഞങ്ങൾ ഞാനും അമ്മയും ചേട്ടായിയും നീലൂട്ടനും കൂടെ അടൂരോട്ട് പോവാന്നേ. അപ്പോൾ ഞങ്ങൾ വണ്ടിക്ക് ബൈക്കിനാണ് പോണത്. അപ്പോൾ അമ്മ ബസ്സിനാണ് വരുന്നത്. അങ്ങനെ അമ്മയെ കൊണ്ടുവിടാനായിട്ട് ബസ് സ്റ്റോപ്പിലോട്ട് അപ്പുറത്തെ വീട്ടിലെ മാമൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ബസ് സ്റ്റോപ്പിലോട്ട് പോയി. ഞങ്ങളിതാ ഇറങ്ങാനായിട്ട് പോവാന്നേ. എല്ലാവരോടും ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നീലൂട്ടൻ റെഡിയായി. നീലൂട്ടനെ അമ്മാമ്മ വാങ്ങിച്ചു കൊടുത്ത ഓണക്കോടിയാണ് ഇട്ടേക്കുന്നത്. കൊള്ളാമോ എന്ന് പറയണേ. ചേച്ചി ഇവിടെ ക്ലീനിങ്ങിനായിട്ടൊക്കെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചൂലും കൊണ്ട് നിൽക്കുന്നെന്ന് പറഞ്ഞിട്ട് ചൂലിപ്പോൾ എടുത്ത് താഴെ കളയും. അപ്പോൾ ഞങ്ങൾ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ വന്നു. അമ്മയെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അമ്മയ്ക്ക് ബസ് കിട്ടാൻ ഇത്തിരി ലേറ്റായി. അപ്പോൾ അമ്മയെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ അവിടെ ഇരുന്ന് ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് അമ്മ വന്നപ്പം പിന്നെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ പോയി ഭയങ്കര ധൃതിയായിരുന്നു. ബസ് കയറ്റി അമ്മയെ വിട്ടിട്ട് ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് ഞങ്ങൾ പോകാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് ഇന്നത്തെ video Trivandrum to Adoor to Payyanallur ഒരു ട്രാവൽ വ്ളോഗാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഓരോരോ കാഴ്ചകൾ കാഴ്ചകൾ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. രണ്ട് സൈഡിലും കടകളും കുറേ വീടുകളും ഒരു റോഡും നടുക്കൂടെ അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ വേറെ കാഴ്ചകളായിട്ടൊന്നുമില്ല. എന്നാലും നമുക്ക് ആസ്വദിച്ച് പോവാം. നീലൂട്ടനാണ് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത്. പക്ഷേ പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേനും എന്താ പറയുക, കരിവാളിച്ച് പണ്ടാരടങ്ങിയ ഒരു പരുവമായി. അങ്ങനെ ഞങ്ങളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വെച്ചിട്ട് അമ്മയുടെ ബസ്സിന് ഫ്രണ്ടിൽ ഞങ്ങൾ കയറും. ഇടയ്ക്ക് വെച്ചിട്ട് ഞങ്ങളുടെ വണ്ടിക്ക് ഫ്രണ്ടിൽ അമ്മയുടെ ബസ് കയറും. അമ്മയുടെ ബസ്സെന്ന് പറഞ്ഞാൽ, അമ്മ വരുന്ന ബസ്സെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു. അത് ഫ്ലൈറ്റ് പോലെ പറന്നായിരുന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ നേരത്തെ അടൂരെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കണ്ട് കണ്ട് പോവാം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് നമ്മുടെ ചാനൽ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിലെ വിശേഷങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കണ്ട് കണ്ട് പോകാം. ഇടയ്ക്കൊക്കെ നിർത്തി നിർത്തിയായിരുന്നു പോകുന്നത് കേട്ടോ. വെള്ളമൊക്കെ കുടിച്ച് നീലൂട്ടനെ ഒന്ന് ഒന്ന് ഇതാക്കി ഒക്കെയായിരുന്നു പോകുന്നത്. നീലൂട്ടനുള്ളതുകൊണ്ട് ഒറ്റ ട്രിപ്പിനങ്ങ് പോകാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് വെച്ച് നിർത്തി ഇറങ്ങി കയറി നീലൂട്ടൻ ഇടയ്ക്ക് വെച്ച് ഉറങ്ങുമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഇരുത്തും. അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്.
അങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് ദാ ചടയമംഗലം എത്തിയിട്ടുണ്ട് കേട്ടോ. ആ കാണുന്നത് നമ്മുടെ ജടായുപ്പാറയാണ്. ഇതുവരെയും കുറേ പ്രാവശ്യം ഇതിലേ കൂടെ പോയിട്ടുണ്ടെങ്കിലും അവിടെ ജടായുപ്പാറയിൽ പോയിട്ടില്ല കേട്ടോ ഞങ്ങൾ ഇന്നേ വരെ. ഇങ്ങനെ റോഡിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട് നിർത്തിയായിരുന്നു. ചടയമംഗലം കഴിഞ്ഞ് ഏതോ ഒരു സ്ഥലത്ത് നിർത്തിയായിരുന്നു. കാരണം ചേച്ചി വിളിച്ചിട്ട് സിനിമയുടെ, നമ്മുടെ ലോക സിനിമയുടെ ടിക്കറ്റ് ഉണ്ടോ എന്ന് നോക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെത്തുമ്പോഴത്തേനും നമ്മൾ കുറച്ചുകൂടി ലേറ്റാവും. ഇങ്ങനെ നിർത്തി നിർത്തിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ലേറ്റ് ആവും എന്നുള്ളത് കൊണ്ട് നോക്കിയിട്ട് ടിക്കറ്റിൻ്റെ കാര്യമൊക്കെ നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്നിട്ട് പിന്നെ നമ്മളതെല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ അവിടെ നിന്നും പിന്നെ ട്രാവൽ ചെയ്ത് കൊട്ടാരക്കര കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു ബേക്കറിയിൽ കയറി കേട്ടോ. വെള്ളം കുടിക്കാനും പിന്നെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം തന്നെ സമയം ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്, ഒരു മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിശക്കുന്നുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഉപ്പുമാവ് കഴിച്ചിട്ടാണ് രാവിലെ ഇറങ്ങിയത്. എന്നാലും ഇപ്പോൾ ഉച്ചയായപ്പോഴത്തേനും വിശക്കാൻ തുടങ്ങി. പിന്നെ ഒരു നാരങ്ങ വെള്ളം കുടിച്ച് എന്തെങ്കിലും കഴിച്ചിട്ട് ഇനി ബാക്കി ട്രാവൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നീലൂട്ടനതായി ഒരു സ്മൂത്തിയാന്ന് തോന്നുന്നു കേട്ടോ, ഇത് മതിയെന്ന് പറഞ്ഞു. ഷേക്ക്, ആ എന്തോ ഒരു ഷേക്ക്. പിന്നെ അതും വാങ്ങിച്ചു. ഞങ്ങൾക്ക് രണ്ട് നാരങ്ങ വെള്ളം വാങ്ങിച്ച് രണ്ട് മുട്ട പപ്സും വാങ്ങിച്ചു. നീലൂട്ടൻ കുറച്ച് കുറച്ചേ കഴിച്ചിട്ടുള്ളായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിച്ച് കുറച്ച് നേരം അവിടെ റെസ്റ്റൊക്കെ എടുത്തിട്ട് റെസ്റ്റ് ചെയ്ത് ഇരുന്ന് ഒക്കെ കഴിഞ്ഞ് പൊരി വെയിലാണ് കേട്ടോ. വെയിലും കൂടി ആയതുകൊണ്ടാണ് നമ്മൾ അത്രയും ടയേർഡാവുന്നത്. വെയിലില്ല എന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് കുഴപ്പമില്ല. പിന്നെ ഇടയ്ക്ക് മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അത് കുറച്ചിങ്ങോട്ട് വരുമ്പോഴത്തേനും പിന്നെയും പഴയതുപോലെ വെയിൽ വരും. അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പഴകുളത്ത് എത്തി. പഴകുളത്തെത്തിയപ്പോൾ അമ്മയെ അവിടെ വെച്ച് കണ്ടു. അങ്ങനെ നീലൂട്ടൻ അമ്മയുടെ കൂടെ അവിടുന്ന് ഓട്ടോയിൽ പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമ്മ അമ്മയുടെ കൂടെ നീലൂട്ടനെ വിട്ടിട്ട് ഞങ്ങൾ നേരെ ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങിക്കാമെന്നും പറഞ്ഞതാ ഈ ഒരു കടയിലോട്ട്, പഴകുളത്താണ് ഈ ഒരു കടയിലോട്ട് വന്നു. അവിടുന്ന് ഞങ്ങൾ നേരെ ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിച്ച് നമ്മുടെ വീട്ടിലോട്ട് ദാ പൊയ്ക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ഈ ഒരു വഴിയിലൊക്കെ എത്തുമ്പോഴത്തേനും ഭയങ്കര സന്തോഷം കേട്ടോ. അവിടുന്ന് ഇറങ്ങി ഇത്രയും ദൂരം ഇങ്ങനെ വന്ന് വന്ന് ഇവിടെ എത്തുമ്പോഴത്തേനും ഭയങ്കര ഹാപ്പിയാവും. ദാ ഇപ്പം നമ്മൾ നേരെ ഒരു കാട്ടിലോട്ട് കയറുന്ന ഒരു പ്രതീതിയായിരിക്കും നിങ്ങൾക്കിപ്പം കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ, കാട്ടിൻ്റെ നടുക്കൂടി ഒരു റോഡ് പോകുന്നു. ഇവിടെ റോഡ് പണി നടക്കുവാണ് കേട്ടോ. റോഡെല്ലാം അതുകൊണ്ട് ഇങ്ങനെ ഇടിച്ച് പൊളിച്ച് ഇളക്കി ഒക്കെ ഇട്ടേക്കുമായിരിക്കും. അതുകൊണ്ടാണ് ഇത്രയ്ക്ക് ഇങ്ങ് വീഡിയോ ഷേക്കായി പോകുന്നത്. ഞാൻ ബാക്കിലിരുന്നുകൊണ്ട് പരമാവധി പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോസ് എടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലോട്ട് പോകാനുള്ള നമ്മളുടെ സ്വന്തം റോഡ്. റോഡെല്ലാം ഇടിച്ച് പൊളിഞ്ഞ് ഒക്കെ കിടക്കുവാ. പിന്നെ റോഡ് പണിക്ക് ഇതാണ്ട് പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഓണമൊക്കെ ആയതുകൊണ്ട് അവർ നിർത്തി വെച്ചേക്കുവാ കേട്ടോ. റോഡ് പണിയെല്ലാം കഴിയുമ്പോഴത്തേനും നല്ല അടിപൊളി സെറ്റ് റോഡാവുമായിരിക്കും. പിന്നെ ലോറിയും ഈ മണ്ണ് കൊണ്ടുപോകാനുള്ള റോഡി ലോറിയൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇളകി പോകുന്നത്. എപ്പോഴും ഇങ്ങനെ ലോറി പോയി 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 റോഡങ്ങ് ഇളകി ഇളകി പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ വന്ന് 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 നമ്മളുടെ ഈ ഒരു ഏരിയയിലോട്ട് കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഭയങ്കര സന്തോഷം. എവിടെങ്കിലും പോയി കഴിഞ്ഞാൽ ഇപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇങ്ങ് എത്തുമ്പോഴത്തേനും ഭയങ്കര സന്തോഷം. അതാ ഈ ഒരു വയലാവുമ്പോഴത്തേനും മനസ്സിലാക്കാം നമ്മുടെ വീടെത്തിയെന്ന്. ഈ വയലിൻ്റെ അങ്ങറ്റമാണ് നമ്മുടെ വീട് കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മുടെ കൊട്ടാരത്തിലോട്ട് എത്താൻ പോവുകയാണ്. വണ്ടി ഇവിടെ തന്നെ വെക്കുന്നുള്ളൂ കേട്ടോ. വണ്ടി ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചു. റോഡ് പണിയുടെ ഭാഗമായിട്ട് കുറച്ച് ചരലും മണ്ണും ഒക്കെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വണ്ടി വെക്കാൻ എളുപ്പമായി. അങ്ങനെ ഞങ്ങൾ വണ്ടി അവിടെ തന്നെ വെച്ചു. ഇനി വൈകിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ദാ നടന്ന് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇല്ലെങ്കിൽ വണ്ടി ഇതിലേ കൂടെ കൊണ്ടുവന്ന് വീടിൻ്റെ മുറ്റത്ത്, നമ്മുടെ മുറ്റത്ത് കൊണ്ടുവന്ന് വെക്കാമായിരുന്നു. പക്ഷേ പിന്നെയും അവിടുന്ന് എടുക്കാനുള്ള റിസ്ക് കാരണം വണ്ടി വെളിയിൽ തന്നെ വെച്ചു, റോഡിൽ തന്നെ വെച്ചു. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളുടെ വീട്ടിലെത്തി ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വീഡിയോ? അപ്പോൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം ഇനി എന്തെങ്കിലും കഴിക്കണം, നമ്മളെന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇനി വന്ന് ഇപ്പം തന്നെ വന്നപ്പോൾ ഒന്നരയായി, വീട്ടിലെത്തിയപ്പോൾ ഒന്നരയായി. നീലൂട്ടൻ ദാ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ സിറ്റൗട്ടിലോട്ട് കാണിച്ചു തരുന്നത് അവിടെ പട്ടിക്കുഞ്ഞുങ്ങൾ കയറി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ദാ ഈ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീട്ടിൽ വന്നപ്പോഴേ നിങ്ങളെ ഞാൻ കുറച്ച് പേ അതിഥികളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഒരു ആറ് പട്ടിക്കുഞ്ഞുങ്ങളെ. അപ്പോൾ ഇനി അതിൻ്റെ ബാക്കി രണ്ട് പേരേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ചത്തുപോയി. എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നീലൂട്ടന് വന്നപ്പോഴേ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് അപ്പുറത്തെ വീട്ടിലെ സുശീലാമ്മ നീലൂട്ടന് കൊടുത്തതാട്ടോ ഗിഫ്റ്റ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്നും പറഞ്ഞ് വിളിയായിരുന്നു. അങ്ങനെ സുശീലാമ്മ ഇവിടെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പോയതാട്ടോ. ഇതിങ്ങനെ പൊതിഞ്ഞ് ഗിഫ്റ്റാണെന്ന് പറഞ്ഞ് പൊതിഞ്ഞ് കൊടുത്തിട്ട് പോയത്. ഈ ഒരു വണ്ടിയാണേ. ഈ ഒരു വണ്ടി സത്യം പറഞ്ഞാൽ ഞങ്ങൾ രാമേന്ദ്രയിൽ പോയപ്പോൾ അവിടെ കണ്ടിട്ട് എനിക്ക് അവന് വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റായിട്ട് അവനത് കിട്ടുകയും ചെയ്തു. അപ്പോൾ അവൻ ഒരുപാട് ഹാപ്പിയായി. അവൻ്റെ ഫേസ് കണ്ടാലറിയാം അവൻ ഒരുപാട് ഹാപ്പിയായി കേട്ടോ. ഇനി പോയി വല്ലതൊക്കെ കഴിക്കണം. കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഇനി വൈകിട്ടത്തെ ബാക്കി പരിപാടികളൊക്കെ നോക്കണം.
വൈകിട്ടായപ്പോൾ നമ്മുടെ അവിടെ അമ്പലത്തിൽ ഓണപ്പരിപാടിയുടെ ഭാഗമായിട്ട് ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരനെ കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ കൂട്ടുകാരനാണോ ചേട്ടായിയുടെ കൂട്ടുകാരനാണോ എന്ന് സംശയം തോന്നും. എന്നെ എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെക്കാട്ടി കമ്പനി ചേട്ടായിയോടാട്ടോ. അതിലൊരു അതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ നീലൂട്ടന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഇതാ അടുത്ത കൂട്ടുകാരനെ കണ്ടു. നമ്മളൊക്കെ ഒരുമിച്ച് പഠിച്ചതാട്ടോ ഇവിടുത്തെ സ്കൂളിൽ. അപ്പോൾ എല്ലാവരെയും കണ്ടു, ഹാപ്പിയായി. ഞങ്ങൾ പിന്നെ കുറച്ച് അധികം നേരമൊന്നും നിന്നില്ല കേട്ടോ. നീലൂട്ടന് ഒട്ടും താല്പര്യമില്ലായിരുന്നു ഇവിടെ നിൽക്കാനായിട്ട്. അവന് വലിയ താല്പര്യമൊന്നുമില്ല ഇങ്ങനെയൊക്കെ വന്ന് ഗാനമേള കാണാനും കേൾക്കാനും ഒന്നും. അങ്ങനെ ഞങ്ങൾ അവൻ്റെ നിർബന്ധപ്രകാരം ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ, നമ്മുടെ ഈ ഒരു വ്ളോഗ് ഒരു ട്രാവൽ വ്ളോഗായിരുന്നു കേട്ടോ. ട്രിവാൻഡ്രത്ത് നിന്ന് എൻ്റെ വീട്ടിലോട്ട്, അതായത് അടൂർ പയ്യനല്ലൂരുള്ള എൻ്റെ വീട്ടിലോട്ട് വന്ന ഒരു ചെറിയ ട്രാവൽ വ്ളോഗ് ആയിരുന്നു ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. അപ്പോൾ പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.